ഇസുവിന്റെ ഇരിപ്പ്
Hello guys, welcome back to isu and aalyയുടെ വേദുന്റെ channel. Ichu
ആലു കുളി കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്. അതാണ് ഇങ്ങനെ നനഞ്ഞ കോഴി കണക്കിരിക്കുന്നത്.
നനഞ്ഞ കോഴിയെ പോലെ ഇസുവിനെ ഇളകിയിരിക്കുകയാണ്.
ഇസുവിന് പിന്നെ സർജറി കഴിഞ്ഞാൽ പിന്നെ അങ്ങ് ഇതാണ് സ്വഭാവം, കണ്ടില്ലേ?
അല്ലേലും ഇത് തന്നെയായിരുന്നു, ഇച്ചിരി കൂടി ഇച്ചിരി കൂടി ഇളക്കങ്ങ് കൂടി.
എന്നാലും ഇച്ചിരി കൂടിയോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. ഓ, നിനക്കും ചിരി വന്നു അത് കേട്ടപ്പോ.
ആകെ ഒരു ഡീസന്റ് ആളേ ഉള്ളല്ലേ.
അപ്പോ ഗായ്സ്
അപ്പോ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ
എത്തിപ്പോയി.
എത്തിയിട്ട് കുറച്ചധികം ദിവസമായി.
2 ദിവസം എനിക്കൊന്ന്
രണ്ടല്ല എന്നാന്നേ
യൂട്യൂബിന്റെ ചരിത്രത്തിൽ ആദ്യമായി silver play button കിട്ടിയതിന് ശേഷവും 2-3 ദിവസം അത് പൊട്ടിക്കാതെ വെച്ചിരുന്ന ആകെ ഒരേ ഒരാൾക്കാർ ചിലപ്പോൾ ഞങ്ങളായിരിക്കും.
ആലി ആലി ചിലപ്പോ ഞങ്ങളായിരിക്കും, വേറെ ഉള്ളവരും കാണും ഇതുപോലെ.
ഏയ്, എനിക്ക് തോന്നുന്നില്ല ആരും കാണുമെന്ന്.
എടാ നിനക്ക് എന്ത് തോന്നുന്നു ചെറുപ്പം. അപ്പം എത്ര നേരം ഇതിങ്ങനെ ഇരിക്കുമെന്ന് അറിയത്തില്ല. ഇത് ആലി നോക്കി.
അതുകൊണ്ട് നമുക്ക് സാധനം എടുക്കാം.
അപ്പൊ നമുക്ക് സാധനം എടുക്കാം.
നാല് കൂടെ അവിടെ പോയി ഇരുന്ന് കാണാൻ.
അച്ചോടാ, ഇത്ര നേരം അവിടെ മുടിഞ്ഞടിയായിരുന്നു രണ്ടു കൂടെ. എന്നിട്ട് ഈ വീട് മുഴുവൻ ആലി ഓടി. ഇത് ഇത്രയുണ്ട് ഈ വീട്. അതിന്റെ മണ്ടയിൽ വീട് കാണിച്ചു കൊടുത്താ അതിന്റെ മണ്ട വരെ പോയിട്ട് ഇറങ്ങി ഇങ്ങ് താഴെ വന്ന് മുറ്റത്തത്രയോടി വട്ട് പിടിച്ച് കിടക്കുന്നവരാണ്. ഞാൻ എടുത്തിട്ട് വരാം. ഇവരും കണ്ടിട്ടില്ല കേട്ടോ. ഒരുത്ത എന്റെ കൂടെ വന്നേ.
തിരിച്ചു കാണി, തിരിച്ചു കാണി.
കാണിക്കാ നിക്ക്, അത് ഇവരെ കാണിക്കട്ടെ. ദേ സോ അലി, ദേ ദേ
നിങ്ങളോടുള്ള ഇസു ആലി എയ്തു, നിങ്ങളോടുള്ള എല്ലാവരുടെയും സ്നേഹത്തിന്റെ പ്രതിഫലനമാണിത്.
ദേ ഏതപ്പന് കാണണ്ടേ?
ഞാൻ വളരെ കാവ്യാത്മകമായി പറഞ്ഞു കേട്ടില്ലേ?
കേട്ട് കേട്ട്
ഓ ഓ അതെടുത്ത് വായി വെക്കാനല്ലേ.
ഓൾറെഡി രണ്ടുപേരും ഉമ്മ കൊടുത്തു, അതുകൊണ്ട് നീ തൽക്കാലം കൊടുക്കണം.
ആ, ഇനി അത് കൊടുക്കാത്തതിനായിരിക്കും. ആലു നോക്കിയാ? ഹലോ ഹലോ,
ആലുവിനെ കാണിക്കാതെ ഇതുവിനെ കാണിക്കൂ.
പൊട്ടീര് പൊട്ടീര്, എനിക്ക് കാണാനിട്ട് വയ്യ. ഇതുവരെ നോക്കണായിരുന്നു 2 ദിവസം, ഇപ്പൊ അത് കയ്യിരുന്നത് നോക്കണല്ലോ.
അത് ഞാന് ഇത് പൊട്ടിക്കാമോ എന്നൊക്കെ പറഞ്ഞ് എന്നിട്ടൊക്കെ ഒട്ടിച്ചു വെക്കാം.
പൊട്ടിക്ക.
ഞാനേ ഇതൊന്ന് പൊട്ടിച്ച് നോക്കാം നമുക്കെന്നൊക്കെ പറഞ്ഞു. പക്ഷെ സൂര്യൻ പറഞ്ഞു വേണ്ട, അന്നേരത്തെ എക്സൈറ്റ്മെന്റ് കിട്ടണമെന്നൊക്കെ. നമ്മുടെ പേര് തന്നെയാണോ ഇവിടെ വന്നത്? ഗൈസ്, ഇത് അഡ്രസ്സൊക്കെ എന്റെ പേരിലാണ്. കാര്യം യൂട്യൂബ് എന്റെ പേരിലാണ് മൊത്തത്തിൽ.
യൂട്യൂബും യൂട്യൂബിന്റെ വരുമാനം എല്ലാം മിച്ചവും മിച്ചുവിന്റെ അക്കൗണ്ടിലോട്ടുമാണ്
അക്കൗണ്ടിലോട്ടാണ് ബാക്കി പറഞ്ഞേരെ.
ആണ്. പക്ഷെ ഒന്നും വലുതായിട്ട് വരാറില്ല.
അല്ല, പക്ഷെ ഉപയോഗിക്കുമ്പോ ഞങ്ങൾ രണ്ടുപേരും ഉപയോഗിക്കാറുണ്ട്.
അങ്ങനെ
ആ അങ്ങനെ മിച്ചുവിന്റെ അക്കൗണ്ടിലോട്ട് വന്നു.
കിക്കിമോന് ഭയങ്കര സന്തോഷമായല്ലേ? ആ അത് തന്നെ. നിങ്ങളോട് എന്തോ പറഞ്ഞാണ് ഗൈസ്, എനിക്കൊന്നും മനസ്സിലായില്ല.
ആ പറഞ്ഞോ പറഞ്ഞോ, ഓൻ പറഞ്ഞോ, അമ്മ മനസ്സിലാക്കിപ്പിക്കും.
ഡീകോഡ് it, decode it. മോൻ പറഞ്ഞോ, മോൻ പറഞ്ഞു, മോൻ പറഞ്ഞു, ധൈര്യമായിട്ട് പറഞ്ഞു. കുറച്ച് പേർക്കൊക്കെ മനസ്സിലാവും. മോൻ പറ. പറയൂല വേണ്ട.
അതായത് രമണ, ആ പ്ലാസ്റ്റിക് ഇങ്ങ് എടുത്തോ.
അയ്യോ പ്ലാസ്റ്റിക് ആയിരുന്നു. നടക്കോ ഇന്നെങ്ങാണോ? ഒന്ന് കണ്ടോളാൻ വയ്യ.
എടുക്കാടോ.
ഒന്ന് വല്ല പിച്ചാത്തിയ കത്രിക എടുത്തോണ്ട് വന്നൂടായിരുന്നു.
അയ്യോ ഇവിടെ വന്നിട്ടേ ഇപ്പം 3 ദിവസം കണ്ടായി. ചേട്ടൻ അന്നേരം എടുക്കണ്ടായിരുന്നു.
അങ്ങോട്ട് പൊട്ടിക്കാൻ,
അങ്ങോട്ട് പൊട്ടി.
അങ്ങോട്ട് പൊട്ടിക്കാൻ പാനെ.
ശരിയെന്നാ
ഓ ഇതെന്തോ നിങ്ങോട്ടെ, ഞാൻ പോയിക്കാം. ഇങ്ങോട്ട് പിടി,
ചേട്ടൻ അങ്ങോട്ട് പറ്റണില്ല.
ഞാൻ അവിടെ പോയി ഇരുന്ന് വിളിക്കാം.
സൂരജ് ചേട്ടന് അങ്ങോട്ട് ഒക്കുന്നില്ല. ഇനി അവിടെ പോയി ഇരുന്ന് റെസ്റ്റ് എടുത്ത്
ആ ഏയ് എഴുതിക്കുട്ടൻ,
പൊട്ടിക്കടാ, കൊറേ നേരമായല്ലോ.
അവസരം തര, അവസരം തര. എഴുതിക്കുട്ടാപ്പു.
കണ്ടടാ, അയ്യോ എന്റെ കൊച്ചി അങ്ങ് ദൂരെ മാറ്റിയിരിക്കും. Wait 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 wait, ഒന്ന് അവന്റെ അടുത്ത് അല്ലെങ്കിൽ അവനെ ഇങ്ങോട്ട് കൊണ്ടുവരണം.
ആലി ആടെ താഴെ വീണ് അങ്ങ് പൊട്ടിപ്പോയ.
നിങ്ങളെ ഞാൻ പൊട്ടിക്കും, നിങ്ങൾക്ക് കിട്ടുമെന്ന് ഞാൻ പൊട്ടിക്കും.
ഇതെന്ത് മെറ്റീരിയലാ? ഗ്ലാസ് ആണോ?
അവസാനം തമ്പനയിൽ ഇങ്ങനെ കൊടുക്കേണ്ടി വരും, ഭാര്യ ഭർത്താവിനെ തല്ലിയപ്പോൾ. നോ ഗൈസ്, ഫിസിക്കൽ അസോൾട്ട് നമ്മൾ പ്രോത്സാഹിപ്പിക്കില്ല ഒരിക്കലും. എന്തുവാടേ?
Do you remember your first subscriber, your 100, your 1000? ഇല്ല, അതങ്ങനെ ഓർക്കും.
അല്ല, ആ ഒരു കൗണ്ട് ആയത് ഓർക്കുന്നില്ലേ?
Chances are you do, and you know that you are definitely remember your 1 lakh subscriber. ഇല്ല, അത് ഓർമ്മയില്ല. അതാരാ?
എടോ അങ്ങനെയല്ല ഉദ്ദേശിച്ചിരിക്കുന്നത്. 1 lakh, 1 ലക്ഷാമത്താമത്തെ ആളാരെന്നല്ല അവരുദ്ദേശിച്ചിരിക്കുന്നത്.
പിന്നെന്താ ഉദ്ദേശിക്കുന്നത്?
ഇപ്പം ഫസ്റ്റ് സബ്സ്ക്രൈബർ കൂടിയതും 100 ആയതും അവര് കാവ്യാത്മകമായി പറഞ്ഞിരിക്കുകയാണ്.
ഓ അങ്ങനെ ഞാൻ വിചാരിച്ച് ഫസ്റ്റ് സബ്സ്ക്രൈബർ ആരാണെന്നുള്ളത് ഓർമ്മയുണ്ടോ, അങ്ങനെ ആയിരിക്കും ഉദ്ദേശിച്ചത്. അല്ലല്ല, ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കത് ഓർമ്മയുണ്ടല്ലോ. ഓർമ്മയുണ്ടോ? 100 അടിച്ച് ഓർമ്മയുണ്ടോ? 100 അടിച്ച് ഓർമ്മയില്ല, കാരണം 100 പെട്ടെന്നായിരുന്നു.
പെട്ടെന്ന് കയറി. ഫസ്റ്റൊക്കെ നമ്മൾ തന്നെയായിരിക്കും.
ഫസ്റ്റ് നമ്മൾ തന്നെ അല്ലായിരുന്നു, അതുകൊണ്ട് അത് ഓർമ്മയില്ല. 100, 1000, 1000 ഓർമ്മയുണ്ട്, കാരണം 1000 നമ്മൾ വെയിറ്റ് ചെയ്തു ഇല്ലേ?
എടോ അത് ആക്ച്വലി അവര് കുറച്ച് കാവ്യാത്മകമായി. അതെ അതെ, അതൊക്കെ ഇയേഴ്സ് ബാക്ക് അല്ലേ?
1000 നമ്മൾ കറക്റ്റ് വെയിറ്റ് ചെയ്തു. ആ 1000 നമ്മൾ കറക്റ്റ് വെയിറ്റ് ചെയ്തു, കാരണം അത് പണ്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ ആയിരുന്നു 1000. ഇപ്പോഴും അതെ, ലോങ് വീഡിയോ ആണല്ലോ. അപ്പം ഷോർട്സിന്, I mean shorts view അല്ലാണ്ട് 4000 വാച്ച് അവറും 1000 രണ്ടും വേണം.
അല്ലെങ്കിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ്. ആ അതിന്റെ ആവശ്യം കാണിക്കേ.
അപ്പൊ ഒരു അപ്രിസിയേഷൻ ലെറ്റർ ഉണ്ട്. so keep Creating എന്നൊക്കെ പറഞ്ഞിട്ട്.
Let me check. So keep creating, keep building. We can't wait to see what you will do next.
ഞാൻ ആദ്യം കണ്ടത് കേട്ടോ. അയ്യേ, ഞാൻ ആദ്യം കണ്ടത്.
എടോ നാണം ഉണ്ടോടോ നാണം. Stories of michootychikkus for passing 1 lakh subscribers. പൊട്ടിക്കടേ പൊട്ടിക്കടേ. Guys, ആദ്യം അയാൾ കണ്ടു, എനിക്ക് നല്ല വിഷമമുണ്ട്.
ഏതപ്പാ ആല് ദൂരെ മാറിയിരുന്ന് കാണും. ഇസു
ഇതാണ് വാവച്ചിക്കുട്ട നമ്മുടെ. നീ തന്നെ അതിനകത്ത് ഫസ്റ്റ് നക്കി. ഇത് കൂർത്തിരിക്കുമായിരുന്നു അരിക്. വല്ല മുറിഞ്ഞാടീസ്
അവനെ കൂടെ കാണിക്കാം, അവൻ കുറെ നേരമായിട്ട് നോക്കി. ആലിമോനെ കാണിച്ചോ? ആദ്യം ആലിമോനെ കാണിച്ചു,
അലുമോൻ കൈ മുറിയും കേട്ടോ, നീ തൊടാൻ നിൽക്കണ്ട കേട്ടോ. എനിക്ക് നിന്റെ അരിയൊക്കെ ഭയങ്കര ഷാർപ്പ് മോനെ, ഷാർപ്പാണ് അരികൊക്കെ. മോൻ മണത്ത് വെച്ചോ. ഇതിന്റെ അരിയൊക്കെ കുറച്ച് ഷാർപ്പ്, ഇവന് കടിക്കാൻ കൊടുക്കാനും പറ്റില്ല.
പിന്നെ ഏതപ്പനെ.
ഓക്കെ,
അതെ, ഇതൊരു അച്ചീവ്മെന്റ് ആണ്, ഇത് കടിക്കാൻ കൊടുക്കാനുള്ള സാധനമല്ല.
അതല്ലേ തൊടിയിപ്പിച്ച കടിക്കും തന്നെ ഉദ്ദേശിച്ചത്.
ഇത് അതിനകത്തൂടെ നമ്മുടെ ഏതപ്പന.
തൊടണോ മോനെ? മോൻ തൊട്ടോ, മെല്ലെ തൊട്ടോ. നടുക്ക് ഉടനെ കൈ മുറിയല്ലേ. അവിടെ മുറിക്കണ്ട, അവിടെ മുറിയാൻ മോനെ ചിലപ്പോ. ഇവിടെയൊക്കെ ഭയങ്കര ഷാർപ്പ്. ഇത് നോക്ക്, നിന്റെ കൈ മുറിയും. ഇത് നോക്ക് ഇവിടെ.
ഞാനൊന്ന് തൊട്ടോട്ടെ ചേട്ടാ. അഹങ്കാരം പിടിച്ചവനെ തേടാ ഇങ്ങോട്ട് ഒന്ന് തൊട്ടോട്ടെ.
ഹായ്, ദേ കണ്ണാടി.
അതിപ്പോഴാണോ കണ്ടേ?
ആ ഞാൻ നേരെ നോക്കിയപ്പോഴല്ലേ. ആ കണ്ണാടിയൊക്കെ ഉണ്ട്, കൊള്ളാം. വലിയ ആൾക്കാരെ പഠിപ്പിക്കാൻ പറ്റില്ല.
ആക്ച്വലി നമ്മൾ ഈ എന്താ പറയാ വീഡിയോസിലൊക്കെ കണ്ടിട്ടല്ലാതെ ഈ ഒരു സാധനം നേരിട്ട് ഇപ്പോഴാണ് കാണുന്നത്.
എന്റെ മനസ്സിൽ ഇച്ചിരി വലിപ്പം ഉണ്ടായിരുന്നു.
എന്റെ മനസ്സ് ഇങ്ങനൊക്കെ തന്നെയായിരുന്നു. പക്ഷെ നല്ല കട്ടിയുണ്ട് കേട്ടോ, നല്ല കട്ടിയുണ്ട്, പൊളി സാധനം.
സംഭവം ഫ്രെയിമാ, തൂക്കാനൊക്കെ പറ്റും. രണ്ട് ആണിയുണ്ട്, തൂക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്. നൈസ്.
ഇനിയിപ്പം കുറച്ച് പേർക്കെങ്കിലും ഉള്ള ഒരു കൺഫ്യൂഷന്റെ ഉത്തരം ഞാൻ ആദ്യം പറയാം. ഈ ഒരു 1 lakh subscribers ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എമൗണ്ട് യൂട്യൂബിൽ നിന്ന് വരുന്നുള്ള ഒരു ഞങ്ങൾക്കുണ്ടായിരുന്നു പണ്ടൊക്കെ 1 lakh subscribers ഒക്കെ ഉള്ളവർക്ക് എന്തൊക്കെയോ കിട്ടുന്നുണ്ടെന്ന്. ആക്ച്വലി അങ്ങനെയൊന്നും ഇല്ല. 1 lakh subscribers എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒരു കൗണ്ടാണ്, അതൊരു അംഗീകാരമാണ്, ഇതുപോലെ കിട്ടും. ഇനി 10 lakh ആകുമ്പോഴാണല്ലേ അടുത്ത് വരിക ഗോൾഡൻ. അത് കഴിഞ്ഞ് 1 crore ആകുമ്പോഴാന്ന് തോന്നുന്നു ഡയമണ്ട്.
എൻ്റെ ഒരു അഭിപ്രായത്തിൽ 1 lakh subscribers ഒക്കെ എത്തിക്കഴിഞ്ഞാലേ യൂട്യൂബിൽ സാലറി പോലെ നമുക്ക് എന്തെങ്കിലും തരണം എല്ലാ മാസം.
അതെ അതെ തരണമായിരുന്നു.
നൈസ് അല്ലേ?
പക്ഷേ ആക്ച്വലി യൂട്യൂബ് പേ ചെയ്യുന്നുണ്ട്, അത് 1 lakh സബ്സ്ക്രൈബേഴ്സിനല്ല.
ഇല്ലേ ഇത് കൂട്ടാ?
പകരം നമ്മൾ വീഡിയോ നല്ല പോലെ ഇട്ട് അതിന് ഒരുപാട് വ്യൂസ് പോകുന്നതിനനുസരിച്ചാണ് പേ ചെയ്യുന്നത്.
വ്യൂസ്, വാച്ച് ടൈം ഇതൊക്കെ ഇമ്പോർട്ടൻ്റ്.
വ്യൂസ് മാത്രമല്ല, ചുമ്മാ ക്ലിക്ക് ചെയ്തിട്ട് ഇറങ്ങിപ്പോയെന്ന് കരുതി പൈസ കിട്ടൂല.
വാച്ച് ടൈം, ലൈക്ക്, ഷെയർ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ്.
ലൈക്ക് ഒന്നും ഇമ്പോർട്ടൻ്റ് അല്ല.
ലൈക്ക് ഷെയർ ഒക്കെ, കാരണം ലൈക്ക് ഷെയർ ഒക്കെ ചെയ്യുമ്പോഴാണ് വ്യൂസ് യൂട്യൂബ് കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുമ്പോൾ നിങ്ങളിപ്പോൾ കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നോട്ടിഫിക്കേഷനും കൂടി പ്രസ് ചെയ്താൽ നമ്മൾ വീഡിയോ ഇടുന്ന സമയത്ത് തന്നെ അത് നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതുകൊണ്ട് അതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. സോ രണ്ട് കാര്യങ്ങൾ അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട്.
അങ്ങനെയുള്ളൂ.
കാരണം ഒന്ന് first impressions click through rate എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതായത് നമ്മുടെ തമ്പനയിലും ക്യാപ്ഷനും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ ആ വീഡിയോ ക്ലിക്ക് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അല്ലേ? അപ്പം വീഡിയോ
ഇതിപ്പോ ഇതൊക്കെ എന്താ പറയാ, ഇതിന്റെയൊക്കെ സീക്രട്ട് ആണ്, നമ്മളങ്ങ് റിവീൽ ചെയ്യുന്നതേ ഉള്ളൂ.
<laughs> അപ്പൊ അത് ക്ലിക്ക് ചെയ്താൽ അത് ഇപ്പൊ കൂടുതൽ പേര് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ, ഇത്ര പേര് കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ 100 പേര് കണ്ടു കഴിഞ്ഞാൽ അതിൽ 50 പേരും ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ നല്ലൊരു ക്ലിക്ക് ത്രൂ റേറ്റ് ആണല്ലോ. 50 പേരൊന്നും ക്ലിക്ക് ചെയ്യത്തില്ല ഇല്ല.
നമ്മൾ വിചാരിക്കുന്ന പോലെ ഇങ്ങനെ 1 lakh subscribers ഇത്ര ഒരു എമൗണ്ട്
നോർമലി 10 ഒക്കെയാണ് ക്ലിക്ക് ത്രൂ റേറ്റ് നമ്മുടെ വീഡിയോസിനൊക്കെ വരാറ്. അതായത് 100 പേര് കണ്ടാൽ 10 പേരെ യൂഷ്വലി അത് ക്ലിക്ക് ചെയ്യാറുള്ളൂ അപ്പൊ തന്നെ.
അത്രേ ഉള്ളൂ. നമ്മുടെ പെറ്റ് ചാനലല്ലേ, കൂടുതലും ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് I think family vlogs ഒക്കെയാണ്.
അതെ,
അതും കുറച്ച് എന്താ പറയാ, എന്തെങ്കിലുമൊക്കെ മസാലയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് കൂടുതൽ ഇഷ്ടമാണ്.
മസാല ഇച്ച മുറിവൊക്കെ എന്ത് കരിഞ്ഞാ?
അപ്പം ഈ കഴിഞ്ഞ വീഡിയോസിലും നമുക്ക് യൂട്യൂബിൽ നിന്ന് റവന്യൂ ഇല്ലേന്ന് ചോദിച്ചതിന്റെ ഒരു ആൻസറായിട്ട് ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടണമെങ്കിൽ മര്യാദയ്ക്ക് കുറെ വീഡിയോ ഒക്കെ ഇട്ട് കുറെ വ്യൂസ് ഒക്കെ കയറണം. അല്ലെങ്കിൽ ചിലപ്പോ 2 മാസം 3 മാസം കൂടുമ്പോഴേ ഇല്ല, യൂട്യൂബിൽ നിന്ന് റവന്യൂ കിട്ടൂല എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല.
Click through rate, views, time, main 3 സാധനങ്ങളാണ്.
എല്ലാ മാസവും കിട്ടണമെങ്കിൽ എല്ലാ മാസവും കിട്ടണമെങ്കിൽ ഇങ്ങനെയൊക്കെ വേണമെന്നാണേ പറഞ്ഞത്. കണ്ടോ മോനെ, കണ്ടോ?
മോനത് കൊടുക്കാഞ്ഞിട്ടാണ് മോൻ കരയുന്നത്.
ഇതേ ഇപ്പൊ നമുക്കിത് കൊണ്ടുപോയി അകത്ത് വെച്ചാലോ?
യെസ്, ഒരു ഫോട്ടോ എടുക്കാം. ഹലോ ഗൈസ്,
അപ്പൊ അങ്ങനെയാണ് നമ്മൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മൾ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ട് അതിന് ഒരുപാട് വ്യൂസ് കിട്ടിയാൽ എല്ലാ മന്തും ഇൻകം ഉണ്ടായിരിക്കും.
ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഇത് കിട്ടുന്നില്ല, നമ്മളിപ്പോ ഇന്നോട്ട് കുറച്ച് ദിവസം, 2-3 ദിവസത്തേക്ക് അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് അല്ലെങ്കിൽ രണ്ടാഴ്ചത്തേക്ക് വീഡിയോ ഇടുന്നില്ല എന്ന് വിചാരിക്കുക, ചാനലിൽ പോയി.
തീർന്നു കാര്യം. നമ്മളെ കാര്യം അറിയാലോ, പണ്ടൊട്ട് വീഡിയോ ഇടത്തില്ലായിരുന്നു. ഇപ്പൊ പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് സമയം കിട്ടുന്നുണ്ട്. അപ്പൊ സൂര്യന് ഇപ്പൊ വെക്കേഷന്റെ സമയമൊക്കെ, അപ്പൊ സ്റ്റുഡൻസ് കുറവാ, അപ്പൊ അതുകൊണ്ട് സമയം കിട്ടുന്നുണ്ട്. നേരത്തെ നമ്മൾ അറിയാലോ, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു 10 ദിവസത്തേക്ക് അവരെ കാണത്തേ ഇല്ല. ഷോർട്സ് ഇടും, പക്ഷെ ഷോർട്സിനല്ല കേട്ടോ ഇൻകം വരിക. ഷോർട്സിന് വളരെ തുച്ഛമായിട്ടുള്ള ഇൻകമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ മില്യൺസ് പ്ലേ പോണം.
പ്ലേ പോണം
എന്തോ അപ്പൊ ഇങ്ങോട്ട് അതിനെ കുഞ്ഞിന്റെ അടുത്ത് നിന്ന് പാടാ. കുട്ടന്റെ ചാനലായിട്ട് വളർന്ന, അല്ല ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോ അത് ഞങ്ങളുടെ തന്നെ ചാനലായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളായിട്ട് തന്നെ കുറച്ചൊരു ബേസ് ഞങ്ങൾ ഇന്ന് തന്നെയാണ് കയറിയത്. കാര്യം ഞങ്ങൾക്ക് ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു, ഒരു 20K റേഞ്ചിൽ. അപ്പം അവിടെ നിന്ന് കുറച്ച് കിട്ടി. എന്നിട്ട് പിന്നെ അത് ഇസുവിന്റെ വീഡിയോസ് നിന്നാണ് ക്ലിക്കായി വന്നത്. പിന്നെ ആലിമോ വന്നു, അങ്ങനെ പോയി. അങ്ങനെ നമ്മുടെ ഏതപ്പം വന്നു, അങ്ങനെ പോയി. അപ്പൊ ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇൻകം കിട്ടിയ സമയം ഏതുവിനെ ഡെലിവറി ഫ്രണ്ട് ക്യാം മതി, നമുക്ക് രണ്ടുപേർ കൂടെ
ഡെലിവറി ടൈം. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വന്ന ആ ഡെലിവറി ടൈമിലാണ്. ആ ടൈമിൽ അത്യാവശ്യം എന്നുവെച്ചാൽ നമ്മൾ ലക്ഷങ്ങൾ പോയിട്ട് പറയത്തക്ക ഒരു 1000 ഇല്ല, അവനും കുഴപ്പമില്ല.
ഭയങ്കര ലക്ഷങ്ങളൊന്നുമില്ല, ഇല്ല അങ്ങനെ
എന്നാലും കുറച്ച് കൂടുതൽ കിട്ടിയത് ആ സമയത്താണ്. ഇപ്പോഴും കുറേ പേര് പറയുന്നുണ്ട് ഇത് പുറത്ത് പറയാൻ പാടുണ്ട്, പുറത്ത് പറയാൻ പാടുണ്ടെന്ന് പറയുന്നത് പാടില്ല എന്ന് പറയുന്നുണ്ട്.
ഞങ്ങൾക്ക് അറിഞ്ഞൂടാ അതിനെ പറ്റി.
അത് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞങ്ങളത് പറയുന്നില്ല. എന്തിനാ പറയുന്നത്?
അല്ലാതെ പറയാൻ ഒരു യാതൊരു പ്രശ്നം.
ഞങ്ങളുടെ ചാനൽ ആക്ച്വലി ഇതുവരെ ഒരു കോപ്പിറൈറ്റ് സ്ട്രൈക്കും ഇതുവരെ വന്നിട്ടില്ല. നമ്മൾ അത്ര ശ്രദ്ധിച്ചാണ് ഓരോ വീഡിയോയും ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത്.
ചാനൽ പൂട്ടി പോവാ ആ ഒരു പേടിയിലാണ് പറയുന്നത്.
കാരണം 3 കോപ്പിറൈറ്റ് സ്ട്രൈക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വാണിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ആദ്യത്തെ ഒരു വാണിംഗ് ഉണ്ടാവും, പിന്നെ 3 എണ്ണം വന്നു കഴിഞ്ഞാൽ അത് പോയി, ചാനലങ്ങ് പോകും. പിന്നെ തിരിച്ചെടുക്കാൻ പിന്നെ മെയിലൊക്കെ അയച്ച് ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. മോസ്റ്റ് ഓഫ് the time കിട്ടില്ല.
നമ്മള് കൊറേ കഷ്ടപ്പെട്ടു.
അവൻ ചെടി നശിപ്പിക്കുന്നില്ല, അവൻ ചെടി നശിപ്പിക്കുന്നു.
ആലു ആലു ഇറങ്ങടാ താഴെ.
ചേച്ചി പോയിട്ടുണ്ട് വിളിക്കാൻ.
ആലിക്കൂട്ടൻ അവിടെ നിന്ന് ചെടി നൈസായിട്ട് കടിക്കുമായിരുന്നു.
ആ
ഡാടാ ആലി
മാറി മോളെ, നീ കൊടുക്കണ്ട, ഞാൻ കൊടുത്തോളാം.
കണ്ട, ഇസു പോയി മര്യാദ പഠിപ്പിക്കുന്നുണ്ടാ.
ഇറങ്ങടാ താഴെ കുരുപ്പ്.
അവൻ നശിപ്പിക്കുന്നതിന് അവൻ എന്തായാലും ഉണ്ടാക്കി നമ്മളെ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഓടിച്ചെന്ന് അവനെ മര്യാദ പഠിക്കും.
മതി മതി മതി, തല്ലണ്ട.
അവനെ മലർത്തിയിട്ടു, അവനെ അടിച്ച് മലർത്തിയിട്ടു ഗൈസ്.
ഞാൻ പറഞ്ഞിട്ടില്ലേ ആരെയും തല്ലരുത് മോളെ, തല്ലരുത്. ഫിസിക്കൽ അസോൾട്ടിന് ഇവളെ ഞാനിപ്പോ ചുമ്മാ അല്ലടാ അവളുടെ നിനക്ക് കിട്ടുന്നേ. ഇറങ്ങടാ താഴെ,
അവനാ ചെടിക്കകത്ത് കയറണം, ചെടിയെല്ലാം നശിക്കും.
ഇറങ്ങിയേ ഇറങ്ങിയേ. നീ തീർന്നടാ, നീ തീർന്ന്.
ഇപ്പൊ ചെടിക്കകത്ത് കയറിയിരിക്കുന്ന അവളുടെ അടി മേടിക്കാതിരിക്കാനാ.
ഇങ്ങോട്ട് വന്നേ നീ. എടി നീ ഒന്ന് അടങ്ങി നില്ലടി.
അവനെ പൊക്കടി.
ആ ചെറുക്കനെ വെച്ചാലേ ചെറുക്കൻ വീണ്ടും അവന്റെ മോളെ
ഇസിങ് വാ, ഇസിങ് വാ. ഇസുവിന് വരുവൻ വേണം.
മതിയടി, എടി മതിയടി ഇസു.
വേണ്ട, അതിന്റെ ഇടയിൽ കയറി ഒളിച്ചിരിക്കുന്നതാ.
ഈ ആലിയുടെ കാര്യം ഇതാ.
ഈ ചെടി പോയി,
ആലി നിന്നെ ശരിയാക്കും ആലി.
ഈ ചെടി ഇളകി വീണു.
അല്ല അതവിടെ അല്ലാണ്ട് കിടന്നതാന്ന് തോന്നുന്നു,
മതി മതി,
അതല്ലാണ്ട് കിടന്നതാന്ന് തോന്നുന്നു, അവനിളക്കിയതൊന്നും അല്ല. അതെ ഇവിടത്തെ കാറ്റത്ത് വീഴുന്നേ, കാറ്റത്ത് വീണത്.
അടി ഞാൻ അവസാനിച്ച അടി. ഈ എഴുതുകൂട്ടിന് ഇവരെ അടിയിടുന്ന അത്ര ഇഷ്ടമല്ല കേട്ടോ. ഇങ്ങനെ വിഷമിച്ചിരിക്കും അടിയിടുമ്പോൾ, മുഖം വിഷമിച്ചിരിക്കും അടിയിടുന്ന സമയത്ത്.
അതാണ് അവന്റെ മുഖം ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആയിട്ടിരിക്കും. ആ പോട്ടെ പോട്ടെ, ഒന്നുമില്ല. അവന് കുറച്ച് പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെടുന്ന ആളാണ്.
ഇവര് തമ്മിൽ അടിയിടുന്ന ഇഷ്ടമല്ല. പക്ഷേ ഇസു ഇവരെയൊക്കെ പുറത്തു നിന്നവരെയൊക്കെ കുരച്ച് പേടിപ്പിക്കുമ്പോൾ ചിരിച്ചോണ്ടിരിക്കുന്നതാണ്. ഇവര് തമ്മിൽ അടിയിടുന്ന ആലിക്ക് അത്ര ഇഷ്ടമല്ല.
അവര് തമ്മിൽ അടിയിട്ട് അവർക്ക് നോവൂന്ന് കരുതിയിട്ടായിരിക്കും ചിലപ്പോ അവനത് ഇഷ്ടമല്ല. കണ്ടോ അവന്റെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടോ? ഡേ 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 ഇസാണെങ്കിൽ ഒരു കാര്യം കിട്ടാനിട്ട് നാല് പൊട്ടിക്ക. അല്ല അവന്റെ കയ്യിൽ പിന്നെ ആരും കൊടുത്തു പോകും കേട്ടോ, നമ്മൾ മാത്രമേ തല്ലാത്തി. അവന്റെ കാര്യമൊക്കെ കോമഡിയാണ്, ഒരു കാര്യം പറഞ്ഞ കേൾക്കൂല, അങ്ങേറ്റം വഷളനായിട്ട് വരിക.
മഴ, ഓ my God. പൊക്കിക്കോ. ടാറ്റാ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.
അതൊക്കെ വൺസ് അഗൈൻ. അപ്പൊ നമുക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വന്ന എല്ലാവർക്കും thank you.
Thank you thank you thank you thank you. അവനെ പൊക്കിക്കോ, മഴ പെയ്യുന്നു.